അമ്പോ, ദേ നോക്കിയേ ആപ്പേ ഹെഡ്ലൈറ്റ് ലുക്ക്. ആ ആ ആ ആ എങ്ങനെയുണ്ട്? പൊളപ്പനല്ലേ? ആംഗ്രി ബേർഡ്സ് അടിപൊളി സംഭവം ഉണ്ടോ നോക്കിയേ, വെറൈറ്റി സാധനം. ഇത് നമ്മുടെ ഓട്ടോയിൽ വെച്ച വേറെ ലുക്കായിരിക്കും കേട്ടാ. Angry Bird ലൈറ്റ് അടിപൊളിയല്ലേ? ഇത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വേറെ ലുക്കായിരിക്കും നമ്മുടെ auto. നോക്കിയേ, ഇത് നമുക്ക് ആപ്പയ്ക്കാണ് ഉപയോഗിക്കണത് അല്ലേ? ആപ്പയ്ക്ക് ഉപയോഗിക്കാം. അതെ, ആരിക്കണ നോക്കിയേ, കടയുടെ ഓണർക്കോ ഹായ് പറഞ്ഞേക്ക്. എങ്ങനെയുണ്ട് കടയിൽ കച്ചവടമൊക്കെ ഉണ്ടാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, തെറ്റില്ലാണ്ട് പോകും.
ഏ ആ അതെ അല്ലേ? അപ്പൊ ഇത് നമുക്ക് ഓട്ടോയുടെ കവറിലല്ലേ?
അതെ, കവറിലാണ് ചെയ്യണം.
കവറിലല്ലേ, ഹെഡ്ലൈറ്റ് കവറിലല്ലേ? അപ്പൊ നമുക്കിത് ചെയ്ത് ഇങ്ങനെ തന്നെയല്ലേ?
അതെ, നമ്മൾ ചെയ്ത് കൊടുക്കണതാണ്.
അതെ അല്ലേ? ഓ, പിന്നെ ഇതിന്റെ കളർ വ്യത്യാസം ഉണ്ടാവോ? റെഡ് ആൻഡ് ബ്ലൂ അല്ലേ വന്നേണ?
നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാൻ പറ്റും, കളറിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റൂല്ലേ?
കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരം നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതല്ലേ? ഞാൻ നോക്കിയേ, അടിപൊളിയല്ലേ? പിന്നെ ഇത് എന്തുപോലെ ഒരു ഇത്
ഇതാകുമ്പോൾ 750 രൂപ സെറ്റ്.
750 രൂപ ഉണ്ടാ രണ്ടെണ്ണം ആപ്പയുടെ അല്ലേ?
ആപ്പയുടെ
ഇത് തന്നെ ബജാജിന് തന്നെ ഉണ്ടാ?
ബജാജ് നമുക്ക് ചെയ്യാൻ പറ്റും. അതിന്റെ കവർ കിട്ടുവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അല്ലേ? ഓ ഓ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഏതൊക്കെ ഓട്ടോയുടെ സ്റ്റോക്ക് ഉള്ളത്?
ഇപ്പൊ നിലവിൽ ആപ്പയുടെ മാത്രമേ ഉള്ളൂ.
ഏ
നമ്മൾ ബജാജിന്റെ കവർ കുറച്ച് ചോദിച്ചിട്ടുണ്ട് കമ്പനിയിൽ.
ഏ
കിട്ടുവാണെന്നുണ്ടെങ്കിൽ ബജാജ് കൂടി ചെയ്യണമെന്ന് പറഞ്ഞു
അതെ അല്ലേ? ഓക്കെ. അപ്പൊ നിങ്ങൾക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ
പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊറിയർ ചെയ്ത് കൊടുക്കൂല്ലേ?
എവിടെയാണ്?
എവിടെയാണേലും കേരളത്തിനകത്തും പുറത്തൊക്കെ കൊടുക്കുമോ?
ആ, കൊടുക്കും.
അതെ അല്ലേ?
പക്ഷെ കൊറിയർ ചാർജ് എക്സ്ട്രാ അവർ കൊടുക്കേണ്ടി വരും.
വരൂല്ലേ? ആ ഓ ഓ ഓ പൈസ ഗൂഗിൾ പേ ചെയ്താൽ മതിയാവും അല്ലേ?
ആ മതി.
ഓക്കെ. ഇപ്പൊ ഇവിടെ സ്റ്റോക്ക് ഉണ്ടാ?
ആ, ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മുടെ ഒരു 10 വണ്ടിക്കുള്ളത്.
എത്ര ഉണ്ട്? 10 വണ്ടികളുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യക്കാർ അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യക്കാർ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യൂട്ടാ.
ആൽഫ ഓട്ടോമാറ്റിക്.
Alpha auto fittings. അപ്പൊ ഈ ഷോപ്പിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പൊ ആവശ്യക്കാർ വേഗം വിളിച്ചോട്ടാ. സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ എന്നാ പറയണത്, 10 എണ്ണത്തിനുള്ള സ്റ്റോക്കേ ഉള്ളൂ. അപ്പൊ ഇതിന് വില വരുന്നത് അറിയാലോ, 750 രൂപ കേട്ടാ. ആൾക്കാരിങ്ങനെ സ്കിപ്പ് അടിച്ച് വീഡിയോ കണ്ടിട്ട് വില പറഞ്ഞില്ല വില പറഞ്ഞില്ല എന്ന് പറയും. അതെല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി. നോക്കിയേ. ആ ആ ആ ആ ആ ആ.